ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളപ്പിൽ ചക്ക ഇടാൻ പോയേക്കായി. ചക്ക വെട്ടി ഒരുക്കി കൂട്ടാൻ വയ്ക്കണം. അടുക്കളയിലെ വേറെ പണികളും ഉണ്ട്. ചക്ക തീരാറായി. ചക്ക വെട്ടി കൂട്ടാൻ വയ്ക്കാം. ഞങ്ങൾക്ക് കുറച്ച് ചക്കയൂടെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാ, ചക്ക തീർന്നോ? അപ്പം ഞാനിത് വെട്ടട്ടെ കേട്ടോ. നല്ല പാക മൂപ്പ്, പാകം മൂപ്പത്. എനിക്ക് വെള്ളപാത്രം ഞാൻ തരാം. പഠിപ്പിക്കാൻ വെക്കണം വെക്കണോ?
ഇല്ലേ, ഒരു വാറ മേടിക്കട്ടെ.
ഞാൻ ഒരുക്കിയെടുക്കട്ടെ. ചക്ക വെട്ടി നന്നാക്കി അരിഞ്ഞെടുത്തു. അതിൽ പകുതി എടുത്ത് ഞാൻ അടപ്പത്ത് വെച്ചു. ഈ പകുതി ഒരു കവറിലായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമാണ്. ഉപ്പും വെള്ളവും കൂട്ടിച്ചേർത്ത് അടപ്പത്ത് വെച്ചേക്കണതാണ്. ഇത് വേവുമ്പോഴത്തേനും ഉള്ളിമുളകൊക്കെ ചതച്ചെടുക്കാം. ചക്ക വേവായി. ഇനി അത് ഉലത്തിയെടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ചുമന്നുള്ളി കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി മുളക് പൊടി ഇടാം. അത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചക്ക ഇട്ട് ഇളക്കാം. ചക്ക ഇടാറായിട്ടുണ്ട്. ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ചക്ക ഉലത്തി, ചക്ക ഉലത്ത് റെഡിയായി. ഇന്ന് മീൻകറിയാണ്. പച്ച കൊടംപുളി ഇട്ട് വെച്ച കറിയാണ്, കൊഴുവയാണ്. അപ്പം ഞങ്ങൾ വറക്കാനും എടുത്ത് വെക്കാനും എടുത്തു. അപ്പോൾ ഇത് വെള്ളം കുറവിൽ വറ്റിച്ച് വെച്ചിരിക്കണതാണ്. ഞങ്ങളത് കുറച്ചെടുത്ത് പിന്നെ ബാക്കി ഉണ്ടായത് തേങ്ങ പാല് ചേർത്ത് ഒന്ന് തിളപ്പിച്ചേർക്കാന്ന് കരുതിയാണ് ഇരിക്കുന്നത്. നിങ്ങളാരെങ്കിലുമൊക്കെ പച്ചക്കുടംപുളി ഇട്ട് കറി വയ്ക്കാറുണ്ടോ? നല്ലതാണ് കേട്ടോ.
കൊഴുവയിലിട്ട് വെച്ചിട്ട് നല്ലതാണ്. ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്ത് പിഴിയുന്നത് കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ. കൂടുതലും വറക്കാനാണ് ഞങ്ങൾ എടുത്തേട്ടോ. ഒരു പ്രാവശ്യം വറുത്ത് കഴിഞ്ഞു, ഇനി ഇത്രയടി വറക്കാനുണ്ട്. ഇത് വറുത്ത് കോരിയതാണ്. തേങ്ങാപ്പാൽ ചേർത്തിപ്പോൾ ഗ്രേവി ഇച്ചിരി കൂട്ടിയെടുക്കാണല്ലോ. അപ്പോൾ ഒരു അല്പം മുളക് പൊടി കൂടി ഇതിൽ ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ചേർത്ത് തിളപ്പിച്ചാണ് മീൻകറി ഇറക്കാൻ പോണേ. ഉച്ച ഊണിന് ഉണ്ടാക്കിയ കറികൾ: കൊഴുവ തേങ്ങാപ്പാൽ ചേർത്ത് ഉണ്ടാക്കിയ ചാറുകറി, കൊഴുവ വറുത്തു, പിന്നെ ചക്ക ഉലർത്ത്. ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയത്. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.